സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് വിദേശത്തേക്ക് ലഹരിക്കടത്ത്. രാജ്യാന്തര ലഹരിക്കടത്ത് സംഘത്തിന്റെ തലവനടക്കം 2 പേർ പിടിയിൽ.
ഇന്നലെ രാത്രി ഞങ്ങൾക്കൊരു സ്പെസിഫിക് ഇൻപുട്ട് ഉണ്ടായിരുന്നു. ഇങ്ങനെ ദുബായ് കരിപ്പൂർ എയർപോർട്ട് ഇൻഡിഗോ ഫ്ലൈറ്റിൽ സ്വർണ്ണക്കടത്ത് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സ്പെസിഫിക് ഇൻപുട്ട് ഉണ്ടായിരുന്നു. ഞങ്ങളത് പരിശോധിക്കാനായിട്ട് ഇന്നലെ രാത്രി തൊട്ട് അവിടെ തന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 7:15 മണിക്ക് എത്തിയ ഇൻഡിഗോ ഫ്ലൈറ്റ് 6E 1474 number ഫ്ലൈറ്റിൽ വന്നിറങ്ങിയ ഒരു യാത്രക്കാരൻ മുഹമ്മദ് റഷീദ്, അയാളെ ഞങ്ങൾക്ക് കിട്ടിയ ഇൻപുട്ടായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം മാച്ച് ചെയ്യുന്നതായിട്ട് കണ്ട് ഞങ്ങളെ എടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് ആൾക്ക് കൃത്യമായിട്ട് പല കാര്യങ്ങളും മറുപടി പറയാൻ പറ്റിയില്ല. ആൾക്കൊരു ചെറിയ അസ്വസ്ഥത തോന്നുന്നതായിട്ട് കണ്ടു. അയാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കരിപ്പൂർ സിയുടെ നേതൃത്വത്തിലുള്ള ടീം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഡോക്ടർ അയാളെ തുടർന്നുള്ള പരിശോധന നടത്തണമെന്ന് പറഞ്ഞു. അയാളെ ഞങ്ങൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അയാളുടെ ഏനസിൻ്റെ മലദ്വാരത്തിന് മുകളിലായിട്ട് ഒരു 4 സാധനങ്ങളുണ്ട്. അത് കണ്ട് വീണ്ടും തിരിച്ച് അയാളെ കൊണ്ടുവന്ന് വിശദമായി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ സ്വർണം കടത്തി കൊണ്ടുവന്നതാണ്, സ്വർണം വിശദം അത് ദുബൈയിൽ നിന്ന് എനിക്ക് അറേഞ്ച് ചെയ്തതാണ്. എൻ്റെ റൂമിലുള്ള ഒരു കൊടുവള്ളിക്കാരനായ അൻസാർ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു റാഷി പറഞ്ഞ ഒരാൾ അറേഞ്ച് ചെയ്തതാണ്. അയാളെ എൻ്റെ പ്രൈവറ്റ് ഭാഗത്ത് കയറ്റിയിട്ട് പിന്നെ അയച്ചു വിട്ടതാണ്. ഇവിടെ നാട്ടിലെത്തുമ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് വേറെ ആളുകൾ വരും, അവർക്ക് ഹാൻഡ് ഓവർ ചെയ്താൽ മതി, 85,000 രൂപ നൽകാമെന്ന് പറഞ്ഞ് എന്നെ വിട്ടതാണെന്ന് പറഞ്ഞെടുത്തത്. ഞങ്ങൾ വീണ്ടും അയാളെ കൊണ്ട് തന്നെ അത് എടുക്കാൻ പറഞ്ഞു. അയാളെടുത്തതാണ് ഈ ഇപ്പോൾ ഇരിക്കുന്നത്. തുടർന്ന് ഇതൊരു റാക്കറ്റാണ്, ഇതൊരു വലിയൊരു ചെയിനാണ്. ഇതിൻ്റെ പുറകെ ഞങ്ങൾ പോകും. ഇതിൻ്റെ പുറകിലുള്ള കൊടുത്തുവിട്ട ആളുകളെയും അത് സ്വീകരിക്കുന്ന ആളുകളെയും അതിന് പുറകിലുള്ള വലിയ കണ്ണികളൊക്കെ ഇനി അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. കുറച്ച്.
സംഘത്തലവൻ കണ്ണൂർ കാഞ്ഞിരോട് തലമുണ്ട സ്വദേശി ജാസിർ അബ്ദുള്ള എന്ന ഡേവിഡ്, കണ്ണൂർ പിണറായി പാതിരിയാട് സ്വദേശി മുഹമ്മദ് റാഷിദ് എന്നിവരാണ് പിടിയിലായത്. റാഷിദിനെ കണ്ണൂർ പിണറായിയിലെ വീട്ടിൽ നിന്നും ദുബായിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ജാസിർ അബ്ദുള്ളയെ മുംബൈ എയർപോർട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. ഒരാഴ്ച മുമ്പ് കരിപ്പൂർ എയർപോർട്ട് പരിസരത്തെ ലോഡ്ജിൽ നിന്ന് കണ്ണൂർ സ്വദേശികളായ റാമിസ്, റിയാസ് എന്നിവരെ 45 ലക്ഷത്തോളം വില വരുന്ന ഹൈബ്രിഡ് ലഹരിമരുന്നായ തായ് ഗോൾഡുമായി പിടികൂടിയിരുന്നു. വിദേശത്തേക്ക് കടത്താൻ ട്രോളി ബാഗിൽ ലഹരിമരുന്ന് സെറ്റ് ചെയ്യുന്നതിനിടെയാണ് ഇവരെ പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ വയനാട് സ്വദേശിയായ ഡെന്നിയുടെ പങ്ക് വ്യക്തമായതിനെ തുടർന്ന് വയനാട്ടിലെ ഇയാളുടെ വീട്ടിൽ നിന്ന് പിടികൂടുകയായിരുന്നു. തായ് ഗോൾഡ് എന്നറിയപ്പെടുന്ന 4.8 കിലോയോളം വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ജില്ലയിൽ ആദ്യമായാണ് വൻതോതിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. തായ്ലൻഡിൽ നിന്നോ ബാങ്കോക്കിൽ നിന്നോ ഇവിടെ എത്തിക്കുന്ന ഹൈബ്രിഡ് ലഹരി പിന്നീട് കാരിയർ മുഖേന വിദേശത്തേക്ക് കടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് ഇപ്പോൾ പിടിയിലായത്. Malappuram ജില്ലയിലേതടക്കം നിരവധി മലയാളികൾ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ജയിലിൽ കഴിയുന്നുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാസങ്ങളോളം നിരീക്ഷിച്ചാണ് പ്രതികളെ ലഹരിയുമായി പിടികൂടിയത്. വിദേശത്തു നിന്നും സ്വർണം കടത്താൻ കാരിയറായാൽ നല്ല പ്രതിഫലം നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് ഇരകളെ കണ്ടെത്തുന്ന സംഘം ഇവർ അറിയാതെ ബാഗുകളിൽ ലഹരിമരുന്ന് സെറ്റ് ചെയ്ത് വിദേശത്തേക്ക് കടത്തുകയാണ്. പിടിക്കപ്പെടുന്നവർ വർഷങ്ങളായി അവിടെ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. പിടിയിലായ ഡെന്നി കഴിഞ്ഞ ഫെബ്രുവരി മാസം ബാങ്കോക്കിൽ നിന്ന് Kerala ത്തിലേക്ക് ഹൈബ്രിഡ് ലഹരി കടത്താൻ ശ്രമിക്കുന്നതിനിടെ എറണാകുളത്ത് കസ്റ്റംസ് പിടിയിലായിരുന്നു. 2 മാസം മുമ്പ് ജാമ്യത്തിലിറങ്ങിയ ഇയാൾ വീണ്ടും ലഹരിക്കടത്തിൽ സജീവമായി. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിലാണ് എയർപോർട്ട് കേന്ദ്രീകരിച്ച് ലഹരി കടത്തുന്ന സംഘങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചത്. പിടിയിലായ ജാസിർ അബ്ദുള്ളയെ ചോദ്യം ചെയ്തതിൽ ബാങ്കോക്ക് കേന്ദ്രീകരിച്ച് ലഹരി കടത്തുന്ന ഇയാളുടെ സംഘത്തിലെ മുഴുവൻ ആളുകളെക്കുറിച്ചും വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. Malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരൻ IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി DYSP Siddique, Karipur inspector Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘങ്ങളായ P Sanjeev, Ratheesh Olariyan, Shabeer, Sabeesh, Subramanian തുടങ്ങിയവരും കരിപ്പൂർ സ്റ്റേഷൻ SI Shaji, CPO Shabeer അലിയും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.
ഈ റാഷിദിനെയും ജാസിർ അബ്ദുള്ളയൊക്കെ പിടിച്ചത് ജാസിർ അബ്ദുള്ളയാണ്. ഇതെല്ലാം പിന്നെ തായ്ലാൻഡിൽ നിന്നും ബാങ്കോക്കിൽ നിന്നും സാധനം കൊണ്ടുവന്നിട്ട് ഇപ്പം ഈ ജാസിർ അബ്ദുള്ളയെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അയാളെ നമുക്ക് കിട്ടാൻ വഴിയില്ല. നമ്മൾ കുറച്ച് ദിവസം അതിന്റെ പുറകിലായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ LOC കൊടുത്തു, എല്ലാ എയർപോർട്ടിലേക്കും റിക്വസ്റ്റ് കൊടുത്തു ഇയാൾ യാത്ര തടഞ്ഞു വെക്കാനായിട്ട്. അങ്ങനെ ഇയാൾ മുംബൈയിൽ നിന്ന് ഇയാൾ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിൽ വന്ന സമയത്താണ് അവിടെ എയർപോർട്ട് അതോറിറ്റീസ് ഇവരെ ഈ ജാസിർ അബ്ദുള്ളയെ തടഞ്ഞു വെച്ച് നമ്മളെ ഇൻഫർമേഷൻ തരുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.